ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു സുഗിയന്റെ റെസിപ്പിയുമായിട്ടാണ്. വളരെ എളുപ്പത്തിൽ നമുക്കത് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. വളരെ പഴക്കമുള്ള ഒരു നാടൻ പലഹാരമാണിത്. നമുക്കിത് വളരെ നല്ല രുചിയോടുകൂടി എങ്ങനെ തയ്യാറാക്കിയെടുക്കുന്നെന്ന് കാണാം. ഇതിനു വേണ്ടി ഞാനിപ്പോൾ ഒരു കപ്പ് അളവിൽ ചെറുപയർ എടുത്തിട്ടുണ്ട്. ചെറുപയർ നമുക്ക് നന്നായിട്ട് തന്നെ കഴുകിയെടുക്കണം. അതിനു വേണ്ടി ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് വെള്ളം ഒഴിച്ച് നന്നായിട്ട് തന്നെ കഴുകിയെടുക്കണം. ഒരു 4-5 പ്രാവശ്യം കഴുകിയെടുത്തതിന് ശേഷം നമുക്കതൊരു കുക്കറിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. കുക്കറിൽ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഒരു കപ്പ് അളവിൽ വെള്ളം ഒഴിച്ച് കൊടുത്ത് വേവിച്ചെടുക്കാം. നമ്മളിതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുന്ന സമയത്ത് കൂടുതലായിട്ട് ഒഴിച്ച് കൊടുക്കേണ്ട. നമ്മൾ ഈ ചെറുപയർ വേവിച്ചെടുക്കുന്നത് വെള്ളം വറ്റിച്ചെടുത്തിട്ടാണ്. അപ്പോൾ ഈ അളവിൽ മതിയാകും. കുക്കറിലല്ലാന്നുണ്ടെങ്കിൽ കൂടുതൽ വെള്ളമൊഴിച്ച് നമുക്ക് കൂടുതൽ സമയം ഇരുന്ന് വേവിക്കേണ്ടി വരും. കുക്കറിലാകുമ്പോൾ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുന്നതാണ്. ഒരു 3-4 വിസിൽ കൊണ്ട് തന്നെ ഇതിന്റെ വേവ് റെഡിയായിട്ട് കിട്ടും. ഇനി നമുക്ക് ശർക്കര ഉരുക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് 3/4 കപ്പ് അളവിൽ ശർക്കര എടുത്തിട്ടുണ്ട്. ശർക്കര പൊട്ടിച്ചതിന് ശേഷമാണ് പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതിലേക്ക് നമുക്കിനി വെള്ളം ഒഴിച്ച് കൊടുക്കണം. 1/4 കപ്പ് അളവിൽ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ശർക്കര ഉരുക്കിയെടുക്കാം. ഈ സമയം നമുക്കൊരു ബൗളിലേക്ക് ഒരു കപ്പ് അളവിൽ മൈദമാവ് ഇട്ട് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ അളവിൽ അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഒരു കപ്പ് അളവിൽ വെള്ളം കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ച് മിക്സാക്കി എടുക്കണം. കൂടുതലായിട്ട് വെള്ളം നമ്മൾ ഒഴിച്ച് മിക്സാക്കി എടുക്കരുത്. നമുക്കതൊരു ഇഡ്ഡലി മാവിന്റെ പരുവത്തിലാണ് കിട്ടേണ്ടത്. ഒരു കപ്പ് വെള്ളം കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ച് നമുക്കിത് നന്നായിട്ട് തന്നെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ അതിന് വേണ്ട മാവ് തയ്യാറായിട്ടുണ്ട്. ഇനി നേരത്തെ വേവിച്ച് വെച്ചിരുന്ന ചെറുപയർ നമുക്ക് കുക്കറിൽ നിന്നും വേറെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കിത് നന്നായിട്ട് തന്നെ കുഴച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് വലിയൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ശർക്കരപ്പാനി ഒരു അരിപ്പയിലൂടെ അരിച്ചെടുക്കാം. ശർക്കരപ്പാനിയിൽ കല്ലും മണ്ണും മറ്റും ഉണ്ടാവും, അതുകൊണ്ടാണ് അരിച്ചെടുക്കുന്നത്. അതിനുശേഷം നമുക്ക് ഒരു കപ്പ് അളവിൽ ചിരകിയ തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു 4 ഏലക്കായ പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു ടീസ്പൂൺ അളവിൽ ജീരകം പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇനി കാൽ കപ്പ് അളവിൽ അവിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളുത്ത അവിലാണ് ഇപ്പോൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നമ്മളിതിലേക്ക് അവിൽ ചേർക്കുന്നത് കുഴച്ചെടുക്കുന്ന സമയത്ത് കുറച്ച് കട്ടിയിലായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ വേവിച്ചെടുത്ത ചെറുപയറിൽ വെള്ളമുണ്ടാകും, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മളിത് കൈവച്ചിട്ട് നന്നായിട്ട് തന്നെ കുഴച്ചെടുക്കണം. നമുക്കിത് ഉരുട്ടിയെടുക്കാൻ പാകത്തിലായിട്ട് കുഴച്ചെടുക്കണം. ഇനി നമുക്കിത് ഉരുട്ടിയെടുക്കാം. ഓരോ ഉരുളകളും നമ്മൾ ബോൾ രൂപത്തിൽ ഉരുട്ടിയെടുത്തതിന് ശേഷം ഒരു പ്ലേറ്റിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം ഇതുപോലെ തന്നെ ഉരുട്ടിയെടുക്കണം. നമ്മളിത് നല്ലതുപോലെ കുഴച്ചെടുത്തിട്ട് ഉരുട്ടിയെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ബോൾ രൂപത്തിലായിട്ട് ഉരുണ്ട് കിട്ടും. അപ്പോൾ എല്ലാം ഇതുപോലെ ഉരുട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാത്രം അടുപ്പിൽ വെച്ചതിന് ശേഷം എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടായി വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് ഓരോ ഉരുളയും നമുക്ക് ഈ മാവിൽ മുക്കിയതിന് ശേഷം എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. എണ്ണയിൽ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് 2 മിനിറ്റ് വെയിറ്റ് ചെയ്യാം. അതിന് ശേഷം നമുക്ക് ഇത് തിരിച്ചിട്ട് കൊടുക്കാം. ഒരു ഭാഗം തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം അടുത്ത ഭാഗം പെട്ടെന്ന് തന്നെ തിരിച്ചിട്ട് കൊടുക്കണം. എന്നിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. വേഗം തന്നെ ഇത് ഫ്രൈ ആയിട്ട് വരുന്നതാണ്. അപ്പം ഫ്രൈ ആയി വന്നിട്ടുള്ള ഈ സുഗിയൻ നമുക്കിത് കോരി മാറ്റാം. കോരിയെടുത്തതിന് ശേഷം ഒരു പ്ലേറ്റിൽ ടിഷ്യൂ പേപ്പർ വെച്ചിരുന്നു, അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടുത്ത വശം ഇതുപോലെ തന്നെ നമുക്ക് കോരിയെടുക്കാം. ടിഷ്യൂ പേപ്പർ വെച്ചത് അധികമുള്ള എണ്ണ ടിഷ്യൂ പേപ്പർ വലിച്ചു കൊടുത്തോളും, അതുകൊണ്ടാണ്. എളുപ്പമല്ലേ ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ നിങ്ങളും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്കിത് വൈകുന്നേരങ്ങളിൽ ചായക്കൊപ്പം ഉണ്ടാക്കി കഴിക്കാനായിട്ട് നല്ല രുചിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത നല്ലൊരു റെസിപ്പിയായി വരുന്നത് വരെ ബായ്. Thanks for watching.